അഖിലേന്ത്യ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഒറ്റപ്പാലം വില്ലേജ് സമ്മേളനം നടന്നു. AIDWA ജില്ലാ കമ്മിറ്റി അംഗം ശോഭന പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
പതാക തണലിൽ വളരും. വർഗവികാരം സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. പോരാട്ടത്തിൻ വീതിയിലൂടെ.
ഒറ്റപ്പാലം വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ യൂണിയൻ വില്ലേജ് സെക്രട്ടറി കല്യാണി അധ്യക്ഷയായി. യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം ശോഭന പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
തന്നെ നമ്മൾ എല്ലാ യൂണിറ്റുകളും ചേർന്നു എല്ലാ സമ്മേളനം നടത്തി. എല്ലാ കാലഘട്ടത്തിനും ഒരു മാറ്റം വന്നുകൊണ്ട് നമ്മൾ തീരുമാനിച്ച മാതിരി സംഘടനാ സംവിധാനത്തിലെ എല്ലാ തലത്തിലും ഉള്ള യൂണിറ്റുകളെ നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു. അത് നല്ല തരത്തിലുള്ള സമ്മേളനങ്ങളായി ചില കമ്മിറ്റികളിലെ പുതിയ യൂണിറ്റുകൾ രൂപീകരിക്കുന്ന സമ്മേളനമായി നമുക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒറ്റപ്പാലം കമ്മിറ്റി ഏറ്റവും മികച്ചതായ പ്രവർത്തനങ്ങൾ നമുക്ക് ഈ 3 വർഷക്കാലം നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇത്രയും പേരിവിടെ സമ്മേളന പ്രതിനിധികളായി എത്തിയിട്ടുള്ളത് തന്നെ വളരെ നമ്മൾ അതിന്റെ ഒരു ഊർജ്ജസ്വലത വിളിച്ചോതുന്നതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മൾ ഈ സമ്മേളന കാലഘട്ടത്തിൽ മുന്നോടിയായിട്ടുള്ള വില്ലേജ് സമ്മേളനങ്ങളെല്ലാം നടന്നതിന്റെ ഭാഗമായി നമ്മൾ സമ്മേളനത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഇന്നത്തെ സാഹചര്യം ഗൗരവത്തോടു കൂടി നമുക്ക് വിലയിരുത്തേണ്ടതുണ്ട്.
Village secretary C Shobhana, DC അംഗം രത്നമ്മ, ഏരിയ പ്രസിഡന്റ് ബി സുബൈദ, ഏരിയ കമ്മിറ്റി അംഗം ബിന്ദു തുടങ്ങിയവർ സംസാരിച്ചു.
സമ്മേളനങ്ങളാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ സ്ത്രീ വിരുദ്ധതയെ നമ്മൾ എങ്ങനെ, എന്താണ് സ്ത്രീ വിരുദ്ധത, എന്തൊക്കെയാണ് സ്ത്രീകൾക്ക് വിരുദ്ധമായി നമ്മൾ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്കൊന്ന് മനസ്സിലാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. രാജ്യത്ത് എതിരെയുള്ള അതിക്രമങ്ങളും ഒക്കെ വർദ്ധിച്ചു വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് അറിയാൻ കഴിയുന്നതാണ്. അപ്പൊ സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ, അതുപോലെ ലിംഗ പദവിയുടെ കാര്യത്തിൽ ഇന്ത്യ ആഗോളതലത്തിൽ തന്നെ ഏറ്റവും പിറകിൽ നിൽക്കുന്ന ഒരു രാജ്യമായി മാറിയിരിക്കുകയാണ്. അത് ആഗോളതലത്തിൽ പറയുകയാണെങ്കിൽ സ്ത്രീ സുരക്ഷ ഏറ്റവും ഇന്ത്യ രാജ്യത്തെ ഏറ്റവും പിറകിലാണ്. അതുപോലെ തന്നെ ലിംഗ പദവി സ്ത്രീകൾക്ക് കൊടുക്കുന്ന.